ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. രേണു സുധി ചെയ്തത് വളരെ തെറ്റാണ്, വലിയ തെറ്റാണ്. ലാലേട്ടൻ ഇത് ചെയ്തില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ബിഗ് ബോസ് ഇത് ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ ഷോ തന്നെ പൊളിഞ്ഞേനെ. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തുന്നത്. കൂടുതൽ നിങ്ങളെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. രേണു സുധിയോട് ലാലേട്ടൻ ചോദിച്ചു. കഴിഞ്ഞ ദിവസം രേണു സുധി വീട്ടിൽ നിന്നൊരു വീഡിയോ പോസ്റ്റ് ചെയ്തായിരുന്നു. നമ്മുടെ ചാനലിൽ അത് വാർത്തയാക്കി വന്നായിരുന്നു. ഒരുപക്ഷെ നമ്മുടെ ചാനലായിരുന്നു ഫസ്റ്റ് വാർത്തയായിട്ട് വന്നത്. അതെങ്ങനെയാണ് ഈ വീഡിയോ എടുത്തത്? അതിന് മുന്നേ വീട്ടിലുള്ള അവിടെയുള്ള കുടുംബാംഗങ്ങളുടെ കിടക്കുന്ന സ്ഥലത്തിലെല്ലാം ബിഗ് ബോസിൽ നിന്ന് ആളുകൾ വന്ന് സെർച്ച് ചെയ്തായിരുന്നു. മറ്റ് മത്സരാർത്ഥികൾ അന്തം വിട്ടു നിന്നപ്പം അവർക്ക് ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഫോൺ തപ്പിയതാണ്. ഇനി രേണുസുധിയുടെ ഈ ഫോണുണ്ടോ എന്ന് തപ്പിയതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം രേണുസുധി ഒരു വീഡിയോ ഇട്ടായിരുന്നു, വോട്ട് ചോദിച്ചോണ്ട്. ഈ വോട്ട് ചോദിച്ചോണ്ട് അത് പോകുന്നതിന് മുന്നേ അത് എഡിറ്റൊക്കെ ചെയ്ത് പോയി കഴിഞ്ഞപ്പോൾ ആരോ ഇട്ടതാണ്. രേണുസുധി പറയുന്നുണ്ട് എൻ്റെ കസിൻ ഇട്ടതാണ്, അതിനെക്കുറിച്ച് മാപ്പൊക്കെ പുള്ളിക്കാർ പറയുന്നുണ്ട്. പക്ഷെ ഇതൊരു അതിബുദ്ധിയാണ്, വോട്ട് കിട്ടാൻ വേണ്ടിയുള്ള ഇതാണ്. അത് ലാലേട്ടൻ അത് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തില്ലായിരുന്നു ഏഷ്യാനെറ്റ് എന്ന് ശോധന പൊളിഞ്ഞാന്. വേറൊന്നുമല്ല, ഏഷ്യാനെറ്റിൽ പോകുന്ന കണ്ടസ്റ്റൻസൊക്കെ വോട്ട് ചോദിക്കുമ്പോൾ അവരുടെ ഈ ഫോണുണ്ടോ എന്നൊക്കെ അവരുടെ ആളുകൾക്ക് കൺഫ്യൂഷൻ വരും. എന്ന് വെച്ചാൽ ഫോണെല്ലാം വീട്ടിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഫോണെല്ലാം ഇവരുടെ കൊടുക്കണം എന്നൊരു ഇതുണ്ട്. ഫോൺ അകത്ത് കയറ്റാൻ പാടില്ല, ബിഗ് ബോസ് ഹൗസിലേക്ക് ഫോൺ കയറ്റാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. പക്ഷെ മറ്റുള്ള പല ആളുകളും വിചാരിച്ചിട്ടുണ്ട് രേണുസുധിയുടെ ഇനി ഫോണുണ്ടോ, അതുകൊണ്ടായിരിക്കുമോ ഇനി രേണുസുധി ഇങ്ങനെയൊരു ഇത് ഇട്ടത്. പക്ഷെ രേണുസുധിക്ക് അറിയാമായിരുന്നു ഞാൻ ഫസ്റ്റ് ഇതിൽ തന്നെ വരും എന്നുള്ള ഒരു ഇത് വന്നോണ്ടാണ് രേണുസുധി ഇങ്ങനെയൊരു ഇതിലേക്ക് ഒരു കടുങ്കൈ ചെയ്തു. വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിലൂടെ നേരത്തെ ഞാൻ ഔട്ടാവും എന്നൊക്കെ പറഞ്ഞു. അത് വീട്ടിലിരുന്ന് പോകുന്നതിന് മുന്നേ തലേദിവസം കണ്ട് എടുത്തിട്ടതാണ്. അത് രേണുസുധിയുടെ കസിനോ ആരുണ്ട് അത് പോസ്റ്റ് ചെയ്തു അവർ നോമിനേഷന് വന്നപ്പോൾ സമയത്ത്. പക്ഷെ ഇത് തെറ്റായ രീതിയാണ്. ഈ വോട്ട് കൊടുത്ത ഇങ്ങനെയുള്ള രീതി, കുതന്ത്രത്തിലൂടെ വോട്ട് കൊടുത്ത തെറ്റായ രീതി തന്നെയാണ്. പക്ഷേ ഇത് ഏഷ്യാനെറ്റ് ശ്രദ്ധയിൽപ്പെടുകയും, എന്ന് വെച്ചാൽ ബിഗ് ബോസിലെ ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുകയും ലാലേട്ടൻ അത് ചോദ്യം ചെയ്യുകയും ചെയ്തു. പക്ഷെ ലാലേട്ടൻ അത് ചോദ്യം ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ ഷോ തന്നെ പൊളിഞ്ഞാൽ. നിങ്ങൾ തന്നെ ആലോചിച്ചിട്ട് പറ. ഇത്രയും പോപ്പുലാരിറ്റി ഉള്ള ഒരു ഷോ, ഇത്രയും ആളുകൾ കാണുന്നൊരു ഷോ, അതിന് മുന്നേ ഒരു വീഡിയോ രേണുസുധി ഇങ്ങനെ ഇറക്കുമ്പോൾ സ്ക്രിപ്റ്റഡ് ആണെന്നേ ഉള്ളൂ പല ആളുകളും ചോദിക്കുള്ളൂ. സ്ക്രിപ്റ്റഡ് ആണെന്ന് നമ്മുടെ പണ്ട് റോബിൻ രാധാകൃഷ്ണൻ പറഞ്ഞതും ആളുകൾക്ക് അറിയാം. അപ്പം അതുകൊണ്ട് ഇത് സ്ക്രിപ്റ്റഡ് ആണ് എന്ന് ആളുകൾ വിചാരിക്കുന്ന ആളുകളുമുണ്ട്. പക്ഷേ ഈ ഒരു ഇത് ലാലേട്ടൻ അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, എല്ലാം പറയുന്നുണ്ട്. വെച്ചാൽ പ്രേക്ഷകർക്ക് അത് അല്ലെങ്കിൽ അത് വേറെ രീതിയിൽ എടുക്കും, അല്ലെ ഈ ഷോയെ ബാധിക്കും. അതുകൊണ്ടാണ് രേണു സുധി ചെറിയൊരു വാണിംഗ് കൊടുത്തത് ലാലേട്ടൻ അത്. പക്ഷെ ലാലേട്ടൻ തന്നെ അതേക്കുറിച്ച് പറയുന്നുണ്ട്, അത് യൂട്യൂബർമാരുടെ പങ്കിനെക്കുറിച്ചും എല്ലാം പറയുന്നുണ്ട് അവർ. പക്ഷേ ഒരു കാര്യം, നമ്മൾ ഈ എങ്ങനെയാണെങ്കിലും മനുഷ്യൻ പല വിധമാണ്, പല കാര്യങ്ങളും ചിന്തിക്കുന്ന ആൾക്കാരാണ്, പ്രത്യേകിച്ച് മലയാളികൾ. ഈ രേണു സുധി ചെയ്ത തെറ്റ് തെറ്റ് തന്നെയാണ്. അല്ലെങ്കിൽ മറ്റുള്ള മത്സരാർത്ഥികൾ ഇനിയും ഇതുപോലെ തെറ്റ് ചെയ്യും, ആവർത്തിക്കും. ബിഗ് ബോസ് പോരുന്നതിന് മുന്നേ വോട്ട് ചോദിച്ചൊക്കെ സോഷ്യൽ മീഡിയ ഇതുപോലെ ഏറ്റവും കൂടുതൽ ഇത് വരുന്നത് സോഷ്യൽ മീഡിയയിലാണ്. അപ്പം അതുകൊണ്ട് തെറ്റ് തെറ്റ് തന്നെയാണ്. ലാലേട്ടൻ ചോദിച്ച വളരെ നല്ല കാര്യമാണ്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.